മലയാളം ഗാനങ്ങൾക്ക് ലിപ്സിങ്ക് ചെയ്തും നൃത്തം ചെയ്തുമെല്ലാം സോഷ്യൽ മീഡിയ റീലുകളിലൂടെ കേരളത്തിന് സുപരിചിതനാണ് കിലി പോൾ. ടാൻസാനിയക്കാരനായ കിലി പോളിനെ ഉണ്ണിയേട്ടൻ എന്നാണ് മലയാളികൾ സ്നേഹപൂർവ്വം വിളിക്കുന്നത്. ഇന്നസെന്റ് എന്ന സിനിമയിൽ അഭിനയിക്കാനായി ഇപ്പോൾ കേരളത്തിലാണ് കിലി പോൾ ഉള്ളത്. കിലി ആദ്യമായി അഭിനയിക്കുന്ന മലയാള സിനിമയാണ് ഇന്നസെന്റ്. ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ച് കഴിഞ്ഞ ദിവസം കൊച്ചി ലുലുമാളിൽ നടന്നിരുന്നു. പരിപാടിയിൽ കിലി പോൾ സംസാരിച്ചത് രസകരമായ ചില ഭാഗങ്ങൾ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. വിവാഹിതനാണോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് മറുപടിയായി താൻ വിവാഹിതനല്ലെന്നും ഇപ്പോൾ സിംഗിളാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ നിന്നും നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തിയാൽ വിവാഹം ചെയ്ത് ഇവിടെ തന്നെ സ്ഥിരമായി താമസിക്കുമെന്നും മലയാളികളുടെ സ്വന്തം ഉണ്ണിയേട്ടൻ പറഞ്ഞു. ശോഭനയാണ് മലയാളത്തിന്റെ ഇഷ്ടനടിയെന്നും കിലി പറഞ്ഞു. നടന്മാരിൽ മോഹൻലാൽ, മമ്മൂട്ടി, ഫഹദ് ഫാസിൽ, ഉണ്ണി മുകുന്ദൻ എന്നിവരെയാണ് കിലിക്കിഷ്ടം. മലയാളികൾ നൽകുന്ന സ്നേഹത്തിന് കിലി പോൾ നന്ദി പറഞ്ഞു. പുലിവാൽ കല്യാണം എന്ന ചിത്രത്തിൽ ആര് പറഞ്ഞു ആര് പറഞ്ഞു എന്ന ഗാനം പ്രേക്ഷകർക്കായി അദ്ദേഹം ആലപിച്ചു. പ്രേക്ഷകരേവരും ഏറ്റെടുത്ത മന്ദാകിനി എന്ന ചിത്രത്തിന് ശേഷം നടൻ അൽത്താഫും അനാർക്കലി മരക്കാറും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് ഇന്നസെന്റ്. ജോമോൻ ജ്യോതിറും അസീസ് നെടുമങ്ങാടും അന്ന പ്രസാദും ചിത്രത്തിന്റെ മറ്റു പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ചിത്രം ഒരു ടോട്ടൽ ഫൺ റൈഡ് ആയിരിക്കുമെന്നാണ് പോസ്റ്റർ നൽകുന്ന സൂചന. ഏറെ കൗതുകം ജനിപ്പിക്കുന്ന പോസ്റ്റർ സോഷ്യൽ മീഡിയ ഇതിനോടകം ഏറ്റെടുത്തു.